നമസ്കാരം, ഇത് Oneindia Malayalam. കേരളത്തിൽ ചികിത്സയ്ക്കെത്തിയ വിദേശ വനിത ലിത്വാനിയ സ്വദേശി ലിഗയുടെ മരണത്തിൽ അസ്വാഭാവികതയെന്ന് ആവർത്തിച്ച് സഹോദരി ഇലിസ. Liga കടുത്ത വിഷാദ രോഗത്തിന് അടിമയായിരുന്നുവെങ്കിലും ഒരിക്കലും ജീവനൊടുക്കില്ല. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് ലിഗയ്ക്ക് തനിച്ചെത്താൻ സാധിക്കില്ല. ആരോ ഇവിടേക്ക് കൊണ്ടുവന്നതാകാമെന്നും ഇലിസ പറയുന്നു. അതേസമയം ലിഗയുടെ ദുരൂഹ മരണത്തിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെ കാണാനെത്തിയ ബന്ധുക്കൾ അപമാനമേറ്റുവാങ്ങി മടങ്ങിപ്പോകേണ്ടി വന്നു. സർക്കാരിൽ നിന്നും പോലീസിൽ നിന്നും കടുത്ത അപമാനമാണ് ഈ കുടുംബം നേരിട്ടത്. ലിഗയെ കാണാനില്ലെന്ന ബന്ധുക്കളുടെ പരാതി കേൾക്കാൻ പോലും തയ്യാറാകാതിരുന്ന മുഖ്യമന്ത്രി Pinarayi Vijayan നെ ആക്രോശിച്ച് മടക്കിവിട്ട സംസ്ഥാന പോലീസ് മേധാവി ബെഹ്റയും സ്ഥാനത്തിന് തന്നെ നാണക്കേടായി. ലിഗയെ കാണാനില്ലെന്ന ബന്ധുക്കളുടെ പരാതി കേൾക്കാൻ പോലും തയ്യാറാകാതിരുന്ന മുഖ്യമന്ത്രി Pinarayi Vijayan ഉം ആക്രോശിച്ച് മടക്കിവിട്ട സംസ്ഥാന പോലീസ് മേധാവി ബെഹ്റയും സംസ്ഥാനത്തിന് തന്നെ നാണക്കേടായി. സാമൂഹിക പ്രവർത്തകരായ അശ്വതി ജ്വാലയാണ് ലിഗയുടെ ബന്ധുക്കൾക്ക് മുഖ്യമന്ത്രിയിൽ നിന്നും ഡി ജി പിയിൽ നിന്നും കടുത്ത അവഗണന നേരിടേണ്ടി വന്നുവെന്ന ആരോപണവുമായി രംഗത്തെത്തിയത്. ലിഗയെ കാണാതായത് മുതൽ പോലീസിന്റെ അനാസ്ഥ താൻ നേരിൽ കണ്ടുവെന്ന് അശ്വതി പറയുന്നു. കേസ് രജിസ്റ്റർ ചെയ്ത പോത്തൻകോട് പോലീസ് ലിഗയെ കാണാതായെന്ന് പറയുന്ന കോവളത്തെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചിരുന്നില്ല. പ്രദേശത്ത് ഒന്ന് തിരച്ചിൽ നടത്താൻ പോലും ഏമാന്മാർ മെനക്കെട്ടില്ല. ഒടുവിൽ ലിഗയുടെ ഭർത്താവ് ആൻഡ്രൂസ് ഹേബിയസ് കോർപ്പസ് സമർപ്പിച്ചതിന് ശേഷമാണ് പോലീസ് അന്വേഷണം കാര്യക്ഷമമായത്. മുഖ്യമന്ത്രിയെ കാണാനുള്ള മുൻകൂർ അനുമതിയെടുത്ത ഒരു ദിവസം രാവിലെ മുതൽ നിയമസഭയ്ക്ക് മുന്നിൽ കാത്തുനിന്നു. എന്നാൽ അനുമതി നൽകിയ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറിയെ പലതവണ വിളിച്ചിട്ടും ഫോൺ എടുക്കാതിരുന്നതിനാൽ ഞങ്ങളെ അകത്തേക്ക് കടത്തിവിട്ടില്ല. ഒടുവിൽ പതിനൊന്ന് മണിയോടെ ഞങ്ങളുടെ മുന്നിലൂടെ അദ്ദേഹം ചീറിപ്പാഞ്ഞു പോകുമ്പോൾ ഈ മുഖ്യമന്ത്രിയെ കാണാനാണോ നമ്മളിവിടെ കാത്തുനിന്നതെന്നായിരുന്നു വിദേശികളുടെ ചോദ്യം. പോലീസ് മേധാവി Loknath Behra യെ കാണാൻ പോയപ്പോൾ ദുരനുഭവമായിരുന്നു. ആദ്യ ദിവസം മൂന്ന് മണിക്കൂർ കാത്തു നിർത്തിച്ച ശേഷം അടുത്ത ദിവസം കാണാമെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. പിറ്റേന്ന് അദ്ദേഹം തങ്ങളെ സ്വീകരിച്ചത് തന്റെ സമയം കൊല്ലാനെത്തുന്നവരെ പോലെയാണ്. കേരള പോലീസിനെ പഠിപ്പിക്കേണ്ടെന്നും കേസന്വേഷിക്കാൻ തങ്ങൾക്കറിയാമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. പോലീസിനെ കുറ്റം പറഞ്ഞാൽ ഒരു മിസ്സിംഗ് കേസ് എന്ന നിലയിൽ പരാതി എഴുതി തള്ളുമെന്നും അദ്ദേഹം ഭീഷണി മുഴക്കി. ഒടുവിൽ താങ്കളുടെ ഭാര്യയെ കാണാതായപ്പോൾ ഇങ്ങനെ പെരുമാറുമോ എന്ന ചോദ്യത്തിന് മുന്നിലാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷിക്കാമെന്ന് അദ്ദേഹം സമ്മതിച്ചത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ. For latest news, like, share and subscribe to Oneindia Malayalam.